ഹലോ, എല്ലാ പ്രിയപ്പെട്ട മാവേലി പ്രേക്ഷകർക്കും വേണ്ടി മാവേലി ലണ്ടൻ എവിടെ നിന്നാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്? ലൈവ് ടെലികാസ്റ്റ് ആണ്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മാവേലി ലണ്ടൻ എന്തായാലും കാനഡയിലല്ല. മാവേലി ലണ്ടൻ നിൽക്കുന്നത് കാനഡയിലല്ല. എന്നാൽ നിൽക്കുന്നത് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് വെറും 8 കിലോമീറ്റർ. ഇവിടുന്ന് ആർക്കെങ്കിലും നടന്ന് പാകിസ്ഥാനിലോട്ട് പോകണമെങ്കിൽ പാകിസ്ഥാനിലോട്ട് പോകാം. ഇത് കാശ്മീരിലെ ഗുൽമാർഗ് എന്ന് പറയുന്ന പട്ടണത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഡൽഹിയിലൊരു 5-6 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞു. കണ്ടോ, അത് മുഴുവൻ സ്കീയിങ് ആണ്. ഡൽഹിയിൽ നമ്മളൊരു 6-7 ദിവസം, 8 ദിവസം ഉണ്ടായി ഡൽഹിയിൽ. ഡൽഹി മുഴുവൻ കറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ജമ്മുവിലോട്ട് വന്നു. ജമ്മുവിലോട്ട് നമ്മൾ ബസ്സിലാണ് വന്നത്. ജമ്മുവിൽ നിന്ന് നമ്മൾ പിന്നെ വന്നത് ശ്രീനഗറിലോട്ടാണ്. അതും ബസ്സും പിന്നെ ചെറിയ വണ്ടിയൊക്കെ ആയിട്ടാണ്. കാരണം ഇവിടോട്ട് വലിയ ബസ്സുകളൊന്നും വരില്ല. ഇത് കണ്ടോ, മനോഹരമായ ഗുൽമാർഗ്. ഈ വർഷം ഇവിടെ മഞ്ഞ് വളരെ ലേറ്റായിട്ടാണ് വന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു. വൈഷ്ണോദേവി ക്ഷേത്രത്തിൻ്റെയൊക്കെ മേലെ ജനങ്ങൾ പോണതാണ്. ഞാൻ മേലെ പോയില്ല. എന്നാൽ അവിടെയൊക്കെ ഈശ്വരനെ തേടി ജനം അലയാണ്. എവിടെയൊക്കെ മലകളും കുന്നുകളും ഉണ്ട് അവിടെയൊക്കെ ഈശ്വരനെ തേടി അലയെന്ന് പറഞ്ഞ പോലെ ഇപ്രാവശ്യം ഞാൻ മഞ്ഞ് തേടി അലഞ്ഞു. കാരണം മഞ്ഞ് മിസ് ചെയ്യാണല്ലോ നമ്മൾ കാനഡയിലെ. അങ്ങനെ ഞാൻ എവിടെ വന്നു? ജമ്മുവിൽ വന്നു, അവിടെയും മഞ്ഞ് കണ്ടില്ല. ശ്രീനഗർ വന്നു, അവിടെയും മഞ്ഞ് കണ്ടില്ല. അപ്പം എല്ലാവരും പറഞ്ഞു പഹൽഗാമിലും ഗുൽമാർഗിലും മഞ്ഞുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് ഗുൽമാർഗിൽ വന്നു. ഇവിടെ വേണ്ടേ ഇത്രയും മഞ്ഞാണുള്ളത്. ജനങ്ങളെല്ലാം വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഇതായിട്ട് ഫോട്ടോ എടുക്കുന്നു. ഇവിടെ ഒരു വെള്ളക്കാരൻ പോലും ഇല്ല, അല്ലെങ്കിൽ ഒരു ഗോറ, അല്ലെങ്കിൽ വെളുത്ത തൊലിയുള്ള ആരും ഇല്ല. ഇന്ത്യയുടെ ഒരു കഷ്ടകാലം നോക്കണേ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇത്രയും മനോഹരമായ ഒരു കാശ്മീരിനെ ഇവിടുത്തെ ടൂറിസം കൊണ്ട് മാത്രം മനോഹരമാക്കാം. എന്നാൽ ഇത് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഈ കാശ്മീരിൻ്റെ അല്ലെ ശ്രീനഗറിൻ്റെ ജനങ്ങളുടെയും ഇവിടുത്തെ പട്ടണത്തിൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അത്രമാത്രം ദയനീയമാണ്, അത്രമാത്രം ദയനീയമാണ് നമ്മുടെ ഈ കാശ്മീരിൻ്റെ അവസ്ഥ. ഇതിന് നമ്മൾ ആരെ കുറ്റം പറയും? ഫാറൂഖ് അബ്ദുള്ളയെ കുറ്റം പറയോ? ഇന്ദിരാഗാന്ധി, നെഹ്റു, എങ്ങനെ നമ്മുടെ എന്താ പറയുക ആസാദ് കാശ്മീർ, അല്ലെങ്കിൽ ഈ വിഭജന കാലത്തുണ്ടായ ഗാന്ധിജിയെയും അവരെയൊക്കെ കുറ്റം പറയണോ? എനിക്കറിയാൻ മേല. അത്രമാത്രം ദയനീയമായൊരു അവസ്ഥയാണ് നമ്മുടെ ഈ കാശ്മീരിൻ്റെത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. മോദിജി ഗവൺമെൻറ്റിൽ ഇവിടെ പാലങ്ങളും ട്രെയിനുകളൊക്കെ വരുന്നുണ്ട്. വന്ദേ ഭാരത് മാത്രം, സാധാ ട്രെയിനില്ല. ഇവിടേക്ക് ഒരു സാധാ ട്രെയിൻ ഇടുമായിരുന്നെങ്കിൽ നൂറുകണക്ക് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു അല്ലേ? അത് ചെയ്തിട്ടില്ല. ശ്രീനഗറിൽ നിന്ന് 2 വന്ദേ ഭാരത് ഉണ്ട്. അതിൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കണം. സാധാ ട്രെയിൻ ഇടാമല്ലേ?
ഇവിടെ പതിനായിരക്കണക്കിന് വണ്ടികളാണ് ഒരു ദിവസം വരുന്നത്. എന്നാലും പാർക്കിംഗ് സംവിധാനം, ഞാൻ ഇവിടെ നേരത്തെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ അടി ഇടിയും ബഹളമായിരുന്നു. ഓണടിക്കുന്നു, അടിവെക്കുന്നു, ബഹളം വയ്ക്കുന്നു. എന്തായാലും വൃത്തികെട്ട ഓടകൾ, നാറുന്ന ഓടകളൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ആ കാര്യത്തിൽ സമാനമുണ്ട്, വലിയ മണമൊന്നുമില്ല. പൈൻ മരങ്ങളാണെല്ലാം, വലിയ പൈൻ മരങ്ങൾ. കണ്ടോ, ഹോണടിക്കുന്ന ഇവിടെ ഒരു ഹോബിയാണ്. കണ്ടാ, വെറുതെ അങ്ങ് ഹോണടിക്കുകയാണ്. ഇവിടെ എല്ലാം പാർക്കിങ്ങിൻ്റെ പൈസ മാത്രം മേടിച്ചാൽ മതി. 100 ഈ സിറ്റിയിലോട്ടൊക്കെ കടക്കാനായിട്ട് 100 500 വെച്ച് ഇവർ മേടിക്കുന്നുണ്ട്. അത്രമാത്രം പൈസ മേടിച്ചിട്ടാണ് ഇവിടെ പാർക്കിങ്. ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ പൈസ മാത്രം മതി ഈ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കാനായിട്ട്. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അതുകൊണ്ട് ഒരാൾ welcome. പുള്ളി ആരാന്നറിയോ? ഫാറൂഖ് അഹമ്മദ് ഷാ. പുള്ളി റിട്ടയേർഡ് IAS ആണ്. IAS retired MLA, Gulmarg MLA ആണ്. <laughs> ഗുൽമാർഗ് MLA. പുള്ളിക്കൊരു മെയിൽ അയക്കണം എന്തായാലും. Happy new year 2026, welcome to the meadow of flowers, Gulmarg. ഉണ്ടാ Farooq Ahmad Shah, IAS retired, former secretary tourism and J&K government. ഇങ്ങേർക്ക് എന്തായാലും ഇതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ശ്രീനഗർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് പുള്ളിക്ക് അയച്ചു കൊടുക്കണം. ആ ഗുൽമർഗിലെ ബത്തമുള്ള എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, ബത്തമുള്ള ബസ് സ്റ്റാൻഡ്. ആ ബത്തമുള്ള ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ അതിന് പറയുക, അത് ഞാൻ ഈ കക്ഷിക്കൊന്ന് അയച്ചു കൊടുക്കണം, ഇയാളുടെ ഇമെയിൽ സംഘടിപ്പിച്ചിട്ട്. Bye bye bye. കണ്ടോ, ഇവിടെ ആൾക്കാർ വീഡിയോ എടുക്കാൻ വേണ്ടി അടി കൂടുകയാണ്. കണ്ടോ, ഗുൽമാർഗിൻ്റെ പുറകിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. പൈൻമരങ്ങൾ, പൈൻമരങ്ങൾ. വേണ്ടേ, ഈ മല അങ്ങ് കയറി കഴിഞ്ഞാൽ പാകിസ്ഥാനാന്ന് പറയുന്നത്. ഈ മല കയറി ഇറങ്ങിയാൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ്, അബട്ടാബാദ് ഒക്കെ അല്ലേ ഇവിടെ പണ്ട് നമ്മുടെ ആരാണ്, നമ്മുടെ ബിൻലാദനൊക്കെ ഒളിച്ചിരുന്ന മലകളില്ലേ, അബട്ടാബാദ് എന്നൊക്കെ പറയില്ലേ, അവിടേക്കാണ്. ഞാൻ എന്താ സ്കീയിങ്ങിനും കൊപ്പനൊന്നും. ഓയ് അരെ ഭയ്യാ, വണ്ടി ഇടിച്ച് കൊല്ലാനാ പറയണേ കള്ളപ്പന്നികൾ. ആണ്ടേ, ഇതൊരു സൈറ്റ് സീയിങ് സ്പോട്ടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സ്കീയിങ് കാണാം നമുക്ക്. സ്കീയിങ് ആൾക്കാർ നടക്കുന്നുണ്ട്. ഈ ബൂട്ട് ഇവിടെ വാടകയ്ക്ക് കിട്ടും. വരുന്ന വഴിക്ക് ബൂട്ട് മേടിക്കാമായിരുന്നു. ബൂട്ട് മേടിച്ചിട്ട് നമുക്ക് 200 രൂപയ്ക്ക് ബൂട്ട് മേടിക്കാം. ബൂട്ടും കോട്ടൊക്കെ വാടകയ്ക്ക് കിട്ടും. അവിടെ ആൾക്കാർ നടക്കുന്നുണ്ടോ? ഉറുമ്പ് പോലെ ഈച്ച പോലെ ആൾക്കാർ നടക്കുന്നുണ്ടോ? ഇത് മാവേലി പ്രേക്ഷകർക്ക് വേണ്ടി. ഞാൻ ഇത്ര നേരം ആ ഹോട്ടലിൽ കയറിയിരുന്നു. അവിടെ വൈഫൈ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ താമസിക്കാൻ ഒരു ദിവസത്തിന് 3000 മുതൽ 5000 രൂപ വരെയൊക്കെയാണ്. ചൂട് തരുമെന്ന് എനിക്കറിയില്ല. ചിലർ ഇവിടെ റൂമിലൊന്നും ചൂടില്ല. ഒരു ഹീറ്റഡ് ബ്ലാങ്കറ്റ് അത് തരും. അത് കുറേ കഴിഞ്ഞാൽ വർക്കാവില്ല.
എന്നെ കാണുന്ന മാവേലി പ്രേക്ഷകർ എത്ര പേരിവിടെ വന്നിട്ടുണ്ട്? വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ നിന്ന് അടുത്തത് പഹൽഗാമിൽ പോകുന്നതായിരിക്കും. നമ്മളെല്ലാം വളരെ ഇന്ത്യയെ മൊത്തം കണ്ണീരിലാഴ്ത്തുകയും പിന്നീട് ഓപ്പറേഷൻ സിന്ദൂരെല്ലാം നടത്തിയ പഹൽഗാം ഉണ്ടല്ലോ, പഹൽഗാമിലോട്ടാണ് ഇനി നമ്മൾ അടുത്ത് പോകുന്നത്. പഹൽഗാം.
भूल गई, मुड़ना भूल गई गाइस।
मुड़ना भूल गई, आराम से सुनो।